നിങ്ങളുടെ മാധ്യമങ്ങളുടെ ഇത്തരത്തിലെ വാർത്തകൾ, പല സംഗതികളും ഔദ്യോഗിക വാർത്തകൾ വരുമ്പോൾ നിങ്ങൾ തന്നെ ആ വാർത്തയ്ക്ക് അടിവരയിടുന്ന അതിന്റെ പിന്നെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻസിന്റെ സ്ക്രീൻഷോട്ടുകൾ കാണിക്കാറുണ്ട്. അത് ചിലപ്പോൾ ഇതുപോലൊരു രേഖ എടുത്ത് കാണിച്ചിട്ട് നിങ്ങളതിൽ അണ്ടർലൈൻ ചെയ്യും, പ്രധാനപ്പെട്ട ഇഷ്യൂസ് എന്താണെന്ന് വെച്ചാൽ. ഇപ്പം ഇങ്ങനൊരു കാര്യമാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ സാധാരണ ഇതിലെ ഒരു വരി നിങ്ങൾ ചിലപ്പം മഞ്ഞ കളറിട്ട് മാർക്ക് ചെയ്യും. അതെന്തിനാ മാർക്ക് ചെയ്യുന്നത്? അവിടെയാണ് ഒരു അതോറിറ്റി പറയുന്നത് ഇതിൽ വീഴ്ചയുണ്ടെന്ന്. ഇത്
നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ അഴിമതി എന്ന വാർത്ത അടിസ്ഥാനരഹിതം. തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജെ.സി. അനിൽ 6 കോടി രൂപ തിരിമറി നടത്തിയെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് ബാങ്ക് ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബാങ്കിന്റെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചാൽ അത് ഓഡിറ്റ് റിപ്പോർട്ടിലോ മറ്റോ അന്വേഷണ റിപ്പോർട്ടിലോ പരാമർശിക്കേണ്ടതാണ്. എന്നാൽ അത്തരത്തിലുള്ള യാതൊരു റിപ്പോർട്ടുകളും ഇല്ലാതെ തികച്ചും സാങ്കല്പികമായ കഥകൾ ചമച്ച് ബാങ്കിനെ അപകീർത്തിപ്പെടുത്തുവാനാണ് സ്വകാര്യ ചാനൽ ശ്രമിച്ചത്. യാതൊരു രേഖകളുടെയും പിൻബലമില്ലാതെ അപകീർത്തികരമായ വാർത്തകൾ പ്രചരിപ്പിച്ച ചാനലിനെതിരെ ബാങ്ക് നിയമ നടപടികൾ സ്വീകരിച്ചു. 1967-ൽ സ്ഥാപിതമായ തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്ക് കൊല്ലം ജില്ലയിലെ മികച്ച സ്പെഷ്യൽ ഗ്രേഡ് ബാങ്കുകളിൽ ഒന്നാണ്. സഹകരണ ബാങ്കുകളുടെ ഗ്രേഡിംഗിലെ ഏറ്റവും ഉയർന്ന ഗ്രേഡായ സൂപ്പർ ഗ്രേഡിനുള്ള എല്ലാ യോഗ്യതകളും നേടിയ ബാങ്ക് ഈ അംഗീകാരം ലഭിക്കുന്നതിന് അപേക്ഷ ജോയിന്റ് രജിസ്ട്രാർ ജനറൽ മുമ്പാകെ സമർപ്പിച്ചിരിക്കുകയാണ്.
ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്തണമെന്നുള്ളത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ബാങ്ക് ഭരണസമിതി തീരുമാനിച്ചത്. കൊല്ലം ജില്ലയിലെ മികച്ച സർവീസ് സഹകരണ ബാങ്കുകളുടെ പട്ടികയിലുള്ളൊരു സഹകരണ സ്ഥാപനമാണ് തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്ക്. കഴിഞ്ഞ ദിവസം 15-ാം തീയതി മലയാള മാധ്യമരംഗത്തെ റിപ്പോർട്ടർ എന്ന ചാനൽ പ്രത്യേകമായൊരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ അവരുടെ വാർത്ത സൃഷ്ടിച്ച ബാങ്കിനെതിരായ ചില പ്രചരണ പ്രവർത്തനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ബാങ്കിന്റെ ചില വിശദീകരണങ്ങൾ മാധ്യമങ്ങളോട് പറയണം എന്ന് തീരുമാനിച്ചത്. അപ്പോൾ അത്തരമൊരു വാർത്ത നമ്മുടെ ബാങ്കിലെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ വിശ്വാസ്യതയിൽ കോട്ടം തട്ടത്തക്ക നിലയിൽ, ജനങ്ങൾക്ക്, സഹകാരികൾക്ക് ആശങ്ക ഉളവാക്കത്തക്ക നിലയിലുള്ളൊരു പ്രചാരവേല സൃഷ്ടിച്ചിട്ടുണ്ട്.
തെറ്റായ വാർത്തയായതുകൊണ്ട് തന്നെ, തെറ്റാണ് എന്ന് ഉത്തമമായ ബോധ്യമുള്ളതുകൊണ്ട് ആ മാധ്യമ സ്ഥാപനത്തിനെതിരെ ബാങ്കിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ 1 കോടി രൂപയുടെ നഷ്ടപരിഹാരവും മാനനഷ്ടവും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് നിയമാനുസൃതമായ ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അത് ഒരു നിയമ നടപടിയുടെ തുടക്കമാണ്. അതിന്റെ തുടർന്ന് കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കും. ഇപ്പം നോട്ടീസ് അവർക്ക് സർവ് ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇന്ന് കൊച്ചിയിലെ റിപ്പോർട്ടറിന്റെ ഓഫീസിൽ ബന്ധപ്പെട്ട അതിന്റെ ചീഫ് എഡിറ്റേഴ്സിനോ മറ്റാളുകൾക്കോ ഇന്നത് കൈപ്പറ്റാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതെല്ലാം നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ വീണ്ടും ഭരണസമിതിക്ക് വേണ്ടി ആവർത്തിച്ച് പറയുന്നൊരു കാര്യം, നിങ്ങളുടെ മാധ്യമങ്ങളുടെ ഇത്തരത്തിലെ വാർത്തകൾ, പല സംഗതികളും ഔദ്യോഗിക വാർത്തകൾ വരുമ്പോൾ നിങ്ങൾ തന്നെ ആ വാർത്തയ്ക്ക് അടിവരയിടുന്ന അതിന്റെ പിന്നെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻസിന്റെ സ്ക്രീൻഷോട്ടുകൾ കാണിക്കാറുണ്ട്. അത് ചിലപ്പോൾ ഇതുപോലൊരു രേഖ എടുത്ത് കാണിച്ചിട്ട് നിങ്ങളതിൽ അണ്ടർലൈൻ ചെയ്യും, പ്രധാനപ്പെട്ട ഇഷ്യൂസ് എന്താണെന്ന് വെച്ചാൽ. ഇപ്പം ഇങ്ങനൊരു കാര്യമാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ സാധാരണ ഇതിലെ ഒരു വരി നിങ്ങൾ ചിലപ്പോൾ മഞ്ഞ കളറിട്ട് മാർക്ക് ചെയ്യും. അതെന്തിനാ മാർക്ക് ചെയ്യുന്നത്? അവിടെയാണ് ഒരു അതോറിറ്റി പറയുന്നത് ഇതിൽ വീഴ്ചയുണ്ടെന്ന്. ഇത് കാണുമ്പോഴാണ് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ റിപ്പോർട്ടർ ചാനൽ, ഞാൻ ചോദിക്കുന്നു, 1 മിനിറ്റ് 7 സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ വാർത്ത അവതരിപ്പിച്ച് തീരുന്നതിനിടയിൽ കേട്ടറിവിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതല്ലാതെ ഇതിന് എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ് പറയണ്ടേ? അല്ലെങ്കിൽ 2022-23-ലെ ഓഡിറ്റ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു എന്ന് പറയണ്ടേ? അതുമല്ലെങ്കിൽ സഹകരണ വകുപ്പോ സഹകരണ വിജിലൻസോ നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞതായി അറിയാൻ കഴിയുന്നു എന്ന് പറയണ്ടേ? സിപിഐ ജില്ലാ കമ്മിറ്റി കൂടിയതിനു ശേഷം ഒരു കമ്മീഷനെ എടുത്തു. ആ കമ്മീഷന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പോരെ? അവിടെ എന്തിന് സഹകരണ ബാങ്കിനെ വലിച്ചിഴക്കുന്നു?
113 കോടി രൂപ നിക്ഷേപവും 97 കോടി രൂപ വായ്പയും 124 കോടി രൂപ പ്രവർത്തന മൂലധനവും ബാങ്കിനുണ്ട്. ഓഡിറ്റ് ക്ലാസിഫിക്കേഷനിലും ഏറ്റവും ഉയർന്ന ഗ്രേഡായ എ ഗ്രേഡ് ബാങ്ക് തുടർച്ചയായി നിലനിർത്തി വരുന്നു. 2002 മുതൽ ബാങ്ക് തുടർച്ചയായ ലാഭത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ബാങ്കിന്റെ കഴിഞ്ഞ വർഷത്തെ മാത്രം പ്രവർത്തന ലാഭം ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം 1.14 കോടിയാണ്. കൊല്ലം ജില്ലയിലെ മികച്ച പ്രാഥമിക സഹകരണ ബാങ്കിനുള്ള കേരള ബാങ്ക് എക്സലൻസ് അവാർഡ് കഴിഞ്ഞ വർഷം ബാങ്കിന് ലഭിച്ചു. നിക്ഷേപ സമാഹരണത്തിൽ തുടർച്ചയായി കൊട്ടാരക്കര താലൂക്ക് തല അവാർഡും ബാങ്കിനാണ് ലഭിച്ചു വരുന്നത്. ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ കുടിശ്ശിക ശതമാനമുള്ള ബാങ്കുകളിലൊന്നാണ് തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്ക്. കഴിഞ്ഞ വർഷത്തെ കുടിശ്ശിക ഓഡിറ്റ് പ്രകാരം 11.4% മാത്രമാണ് ബാങ്കിന്റെ കുടിശ്ശിക. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കുറഞ്ഞ വായ്പാ കുടിശ്ശിക നിരക്കുകളിൽ ഒന്നാണിത്. കാർഷിക അടിസ്ഥാന സൗകര്യ നിധിയിൽ ഉൾപ്പെടുത്തി നബാർഡ് ധനസഹായത്തോടെ 2 കോടി രൂപ ചെലവഴിച്ച് ബാങ്ക് ആരംഭിക്കുന്ന കോക്കനട്ട് ഓയിൽ പ്രോസസിംഗ് യൂണിറ്റിന്റെ നടപടികളും പൂർത്തീകരിച്ചു വരികയാണ്. നീതി മെഡിക്കൽ സ്റ്റോർ, വളം ഡിപ്പോ, എടിഎം, സിഡിഎം, ജനസേവന കേന്ദ്രം തുടങ്ങിയ പ്രവർത്തനങ്ങളും മികച്ച രീതിയിൽ നടന്നു വരുന്നു. ധനകാര്യ സ്ഥാപനങ്ങളിൽ 50 കോടിയിലേറെ രൂപയുടെ കരുതൽ ധനനിക്ഷേപം ബാങ്കിനുണ്ട്.
സഹകരണ നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് സ്കീമിൽ അംഗമായി ബാങ്കിലെ മുഴുവൻ നിക്ഷേപങ്ങളും ബാങ്ക് ഇൻഷുർ ചെയ്തിട്ടുണ്ട്. മാതൃകാപരമായ പ്രവർത്തനം നടത്തിവരുന്ന ബാങ്കിനെ താറടിച്ചു കാണിക്കുവാനും നശിപ്പിക്കുവാനും ലക്ഷ്യം വെച്ചുള്ള പ്രചാരണ വേലകളെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണമെന്നും ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്ക് നാളിതുവരെ നൽകിയിട്ടുള്ള സഹകരണവും പിന്തുണയും തുടർന്നും ഉണ്ടാകണമെന്നും president J C Anil, secretary Anitha S Nair എന്നിവർ അറിയിച്ചു. TRUTH VISION NEWS, Chadayamangalam.